തിരിച്ചെത്താം. കാസർഗോഡും മണ്ണിടിച്ചിൽ ഭീഷണി രൂക്ഷമാണ്. അവിടെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, ഏതൊക്കെ മേഖലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്? എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്?
ദുരന്ത നിവാരണ വകുപ്പ് പ്രത്യേക യോഗം ചേർന്നാണ് ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളെ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള ദേശീയപാത കടന്നു പോകുന്നിടത്ത് പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇവിടെ രാത്രി 6 മണി മുതൽ രാവിലെ 7 മണി വരെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ മഴക്കാലത്തും ഈ വേനൽക്കാലത്തുണ്ടായ ശക്തമായ മഴയിലും ഈ വ്യാപകമായി ദേശീയപാതയ്ക്കടക്കം കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിൽ കുതിച്ച് താഴോട്ടിറങ്ങുന്നത് മൂലം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ഈ പ്രദേശങ്ങളിൽ ഉണ്ടായത്. അതുപോലെ തന്നെ ഏറ്റവും ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതായി ഈ ജില്ലാ ഭരണകൂടം പാണത്തൂർ, അടൂർ, പത്തിയടുക്ക പ്രദേശം, ഷേണി, പൈക്ക, വെള്ളരിക്കുണ്ട് പ്രദേശം എന്നിവ കണക്കാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ കഴിഞ്ഞ 72 മണിക്കൂറുകളായി 305 മുതൽ 212, 236 mm മഴ ലഭിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് വളരെയേറെ നനഞ്ഞിട്ടുള്ളൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ മേഖലയിലുള്ളവർ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ തീവ്ര മഴ ലഭിക്കും, ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ സാഹചര്യങ്ങൾക്കും തുടങ്ങിയവയ്ക്കും സാഹചര്യമുണ്ട് എന്നാണ് നിലവിലിപ്പോൾ ദുരന്ത നിവാരണ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. താലൂക്കുകൾ കേന്ദ്രീകരിച്ച് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പഞ്ചായത്ത് വാർഡ് അടിസ്ഥാനത്തിലും ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അപ്പോൾ തന്നെ ഈ അധികാരികളെ ബന്ധപ്പെടണം, വിവരം അറിയിക്കണമെന്നുള്ളൊരു നിർദ്ദേശവും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ കൂടാതെ ചില പ്രദേശങ്ങൾ പ്രത്യേകമായി എടുത്തു പറയുന്നു. അതായത് വെള്ളരിക്കുണ്ട് താലൂക്കിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ അധികാരികൾ എടുത്തു പറയുന്ന പ്രദേശങ്ങൾ. അതായത് ബളാൽ, പാലച്ചാൽ, കോട്ടക്കുന്ന്, മാലോത്ത്, മഞ്ചുഞ്ചാൽ, ചെത്തിപ്പുഴത്തട്ട്, നമ്പ്യാർമല, കാട്ടാൻകവല, വെസ്റ്റളേരി, മുത്തൻപാറ, കോട്ടമല, മുടന്തൻപാറ, ചിറ്റാരിക്കാൽ, ഗോക്കടവ്, അങ്കത്തട്ട്, ബേളൂർ, നായ്ക്കർക്കം, നായാർ, പടിമരുത് എന്നീ പ്രദേശങ്ങളിലുള്ളവർ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ വിനോദസഞ്ചാര മേഖലകളിൽ പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ഈ സഞ്ചാരികൾക്ക് ഇന്ന് പ്രവേശിക്കാൻ സാധ്യമല്ല. തീരദേശത്തുള്ളവരും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. ലിബീഷ്.
ശരി ജോസഫ്, കാസർഗോഡും ജാഗ്രത തുടരുകയാണ്. ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയാണ് മണ്ണിടിച്ചിലിനുള്ള സാധ്യതയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.